Hi hello welcome back to our YouTube channel P S C thinks. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പി എസ് സി ജേണിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഒരു പ്രൈവറ്റ് ഫേമിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മണപ്പുറം ഫിനാൻസിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഇരിക്കുമ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പി എസ് സിനെ കുറിച്ചിട്ടും അല്ലാണ്ട് എനിക്ക് എങ്ങനെയാണ് എന്താണ് മുമ്പ് അറിയാം, പി എസ് സി ഇങ്ങനെ എഴുതും എന്നൊക്കെ അറിയാം. പക്ഷെ അതിൻ്റെ അതിന് ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും ഒന്നും എനിക്ക് അറിയില്ല. അപ്പോൾ അവിടെ വന്നൊരു ഏട്ടനാണ് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ആൾ ജോലിക്ക് കയറാൻ മൂന്ന് മാസം ഉണ്ടാകുമ്പോഴാണ് മണപ്പുറത്ത് വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അവർ പറഞ്ഞു തന്നിട്ടാണ് ഞങ്ങൾക്ക് അറിയുന്നത്. അപ്പം ഞങ്ങൾ അപ്ലൈ ചെയ്യും, പക്ഷെ ഞാൻ എക്സാമൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ അങ്ങനെ അറിയുന്നതൊക്കെ എല്ലാവരും അപ്ലൈ ചെയ്യുമ്പോൾ, കൂടുതൽ ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഞാനും അപ്ലൈ ചെയ്യും. പക്ഷെ പഠിച്ചിട്ടോ അങ്ങനെയൊന്നും ഞാൻ പോയി എക്സാം എഴുതാനോ അങ്ങനെയൊന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു സമയത്താണ് ഒരു ദിവസം എക്സാം അറ്റൻഡ് എഴുതാൻ വേണ്ടി പോയത്. അങ്ങനെ P S C exam apply ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാം വന്നപ്പോൾ ഞങ്ങൾ മൂന്ന് പേര് അവിടുന്ന്, ഒരാൾ ലീവ് എടുത്തു, ബാക്കി രണ്ട് പേര് അവിടുത്തെ ബ്രാഞ്ച് ഹെഡിൻ്റെ പെർമിഷൻ ചോദിച്ച് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയി. അന്ന് നടന്നൊരു സംഭവമാണ് ശരിക്കും എനിക്കിതിലേക്ക് വഴിത്തിരിവായത്. ഈ എൻ്റെ പി എസ് സി ജേണിയിലേക്ക് ഉള്ള വഴിത്തിരിവെന്ന് പറഞ്ഞാൽ അതാണ്. കാരണം അപ്പോൾ അന്ന് ഞങ്ങൾ എക്സാം എഴുതാൻ പെർമിഷൻ വാങ്ങിച്ച് ബ്രാഞ്ചിൽ ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ബ്രാഞ്ചിൽ വന്ന് പഞ്ച് ചെയ്ത് ഉച്ചയ്ക്കാണ് എക്സാം എഴുതാൻ പെർമിഷൻ വാങ്ങിച്ചിട്ട് പോയത്. അത് ഞങ്ങൾ തലേ ദിവസം തന്നെ പെർമിഷൻ ചോദിക്കാൻ വേണ്ടി വിളിച്ചതുകൊണ്ട് ആ ഒരു മാഡം ഞങ്ങൾക്ക് പിറ്റേ ദിവസം ഞങ്ങളുടെ ബ്രാഞ്ച് വിസിറ്റ് ചെയ്തു. അപ്പം ഞങ്ങളെ കണ്ടില്ല, ഞങ്ങൾ പഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളെ കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പെർമിഷൻ തന്ന ആൾക്കും എക്സാം എഴുതാൻ പോയ ഞങ്ങൾ രണ്ട് പേർക്കും ട്രാൻസ്ഫർ ആയി ചെയ്തത്. അവർക്കൊക്കെ രണ്ട്, ഞാൻ എനിക്കും വേറൊരു കുട്ടിക്കും, ഒരാൾക്ക് കോയമ്പത്തൂരും എനിക്ക് തൃശ്ശൂരും, അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഓരോ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ പോലെ തന്നു. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ ആയാണെങ്കിലും എനിക്ക് ലീവ് എടുത്തിട്ടോ അല്ലെങ്കിൽ ജോലി രാജിവെച്ചിട്ടോ വീട്ടിലിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല അന്ന്. അത്രയും ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റില്ല. അപ്പോൾ ഞാൻ പിന്നെ പോയി പോയി അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര സാലറിയൊക്കെ ഇവിടത്തെക്കാളും കൂടുതലായിരുന്നു. കാരണം അതിനനുസരിച്ച് നല്ലോണം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം മഴയത്താണെങ്കിലും എൻ്റെ ജോലി ഹൗസ് കീപ്പിംഗ് ആയിരുന്നു. അപ്പോൾ അറിയാലോ, ക്ലീനിങ്ങും കാര്യങ്ങളും, പിന്നെ ആൾക്കാർക്ക് ഡെപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് കൊടുക്കാൻ പോവുക, ബാങ്കിൽ പോവുക. അപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് ഒരുപാട് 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 ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്ത തീരുമാനമാണ് എനിക്ക് ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ ഒരു ഗവൺമെൻറ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷെ അതിനു വേണ്ടി പഠിക്കാനുള്ള സാഹചര്യമില്ല. പക്ഷെ ഞാൻ അപ്പം മനസ്സിൽ കൊണ്ട് നടന്ന ഒരു ആഗ്രഹമായിരുന്നു ഇത്. അപ്പം അന്ന് അങ്ങനെ ആയപ്പോൾ തന്നെ എന്നെ ഒരുപാട് പേര് എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, പഠിക്കാതെ എക്സാം എഴുതാൻ എന്തിനാ പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇവിടെ ഇത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ. കാരണം എല്ലാവരും വിചാരിച്ചു ഞാൻ പോവില്ലെങ്കിലും, കാരണം ഇത്രയും ദൂരമല്ലേ, പോവില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ചുറ്റുപാട് നിന്ന് എനിക്ക് കുത്തുവാക്കുകൾ മാത്രമാണ് ആ സമയത്ത് കേട്ടിട്ടുണ്ടായിരുന്നത്.
ഹസ്ബൻഡ് പോലും എന്നെ അന്ന് വ- ഒരുപാട് വഴക്ക് പറഞ്ഞു. കാരണം എക്സാം എഴുതി നീ എങ്ങനെ പോവും, നീ ആരോട് ചോദിച്ചിട്ട് പോയി, നീ പഠിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ പോയി? അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നൊക്കെ എനിക്ക് അവരുടെ മുമ്പിൽ, ഈ പറഞ്ഞ എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഈ തല ഉയർത്തി നിൽക്കാനുള്ള സാഹചര്യം എനിക്ക് കിട്ടി. കാരണം എനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ധൈര്യമായിട്ട് പറയാം. അപ്പം അവരൊന്നും ഇപ്പോൾ കുറേ പിന്നെ ഞാൻ കാണാറില്ല, ഒന്നുമില്ല. പക്ഷെ എന്നാലും എൻ്റെ മനസ്സിലൊരു സംതൃപ്തി, എന്നെ അങ്ങനെ കളിയാക്കി ആ, ഒരുപാട് എന്നെ ആ, ഇതാക്കി ജോലി വരെ ഇത്രയും ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിലെത്തിച്ച ആ മാഡത്തിനോടും മറ്റുള്ളവരോടൊക്കെ ഇപ്പം നന്ദി തന്നെയുള്ളൂ. കാരണം അവൻ്റെ ആ പരിഹാസവും അവരുടെ ആ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറും ഒക്കെയാണ് ഇന്ന് എനിക്ക് ഈ ജോലി കിട്ടാനുള്ളൊരു കാരണം. അപ്പം അന്ന് തോ- എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്നൊരു ആഗ്രഹമാണല്ലോ ഈ പഠിക്കണം, ജോലി വാങ്ങിക്കണം എന്നുള്ളത്. അതിലിപ്പോൾ ഞാൻ ഒരുപാട് ഇതുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു പോയിട്ടുണ്ട് ഞാൻ. അതെല്ലാം എനിക്കിന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അപ്പം അങ്ങനെയാണ്. അപ്പം അതുപോലെ നമ്മുടെ മനസ്സിലൊരു നമുക്കൊരു തീപ്പൊരി വേണം എന്തായാലും. അപ്പം ആ അതിനെ നമ്മൾ ഊതി കത്തിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു വിജയത്തിലേക്ക് നമ്മളെത്തും. അപ്പം ഇന്നെല്ലാവരും പ്രിലിംസ് എഴുതാ, ആർക്കൊക്കെ എക്സാം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. എങ്ങനെ ഉണ്ടായിരുന്നു പ്രിലിംസൊക്കെ? നന്നായി എഴുതിയോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുകളാണ് എനിക്കുള്ള ഊർജം. അപ്പോൾ നിങ്ങൾ എന്തായാലും അതൊക്കെ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കണം. എല്ലാവർക്കും ഇതുപോലെ ഓരോ അനുഭവങ്ങൾ ഉണ്ടാവും. ആ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാഠം പഠിക്കുന്നത്. അനുഭവം തന്നെ ഗുരുവല്ലേ. അവർ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഗാന്ധിജി പറഞ്ഞ പോലെ ശരിക്കും എൻ്റെ ജീവിതമാണ് എനിക്ക് എൻ്റെ മോട്ടിവേഷൻ. ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി പഠിക്കുക, ആത്മാർത്ഥമായി ആ, പ്രയത്നിക്കുക. എന്തായാലും വിജയം നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നാളെ പറ്റുകയാണെങ്കിൽ എക്സാം അനലൈസിസ് നമുക്കൊന്ന് ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണം. Okay, bye.